കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ ഈ പെരുന്നാളിന് വസ്ത്രം എടുക്കാൻ പോകുമ്പോൾ ടാറ്റയുടെ സുഡിയോ എന്ന വസ്ത്ര വ്യാപാരശാലയെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഗസയിലെ കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ തങ്ങൾ ബഹിഷ്കരിക്കുമെന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് ഐ ഒ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് ടാറ്റയുടെ സുഡിയോയിലേക്ക് മാർച്ച് നടത്തുകയും കമ്പനിയെ ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പുതുവസ്ത്രം എടുക്കുമ്പോൾ സാറ, ടാറ്റ സുഡിയോ എന്നിങ്ങനെയുള്ള ബ്രാൻഡുകൾ ഒഴിവാക്കണമെന്നാണ് എസ് ഐ ഒ പറയുന്നത്. ഇവയ്ക്ക് പുറമെ Adidas, H and M, Tommy Hilfiger, Calvin Klein, Victoria's Secret, Tom Ford, Skechers, Prada, Dior, Chanel തുടങ്ങിയ നൂറോളം ബ്രാൻഡുകളെ ഒഴിവാക്കാനും സംഘടന ആഹ്വാനം ചെയ്യുന്നു. ഇസ്രയേലുമായി സൈനിക സാങ്കേതിക സഹകരണം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് ഇത്. കോഴിക്കോട് സുഡിയോ ഔട്ട്ലെറ്റിലേക്ക് പലസ്തീൻ പതാകയുമായി I S I O മാർച്ചും നടത്തിയിരുന്നു. പക്ഷേ ഇതോടെ ഉർവശി ശാപം ഉപകാരം എന്ന അവസ്ഥ വന്നിരിക്കുകയാണ് ടാറ്റയ്ക്കും സുഡിയോയ്ക്കും. ഇത്തവണ സുഡിയോയിൽ നിന്നൊക്കെ തുണിയെടുക്കുമെന്ന് പറഞ്ഞ് പലരും പോസ്റ്റ് ഇടുന്നു. സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ടാറ്റ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും തുടങ്ങിയിട്ടുണ്ട്. ടാറ്റയുടെ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഉപ്പ് മുതൽ വിമാനം വരെ നീളുന്ന ഉൽപ്പന്നങ്ങളുമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടലായി മാറിയിരിക്കുകയാണ് ടാറ്റ. ടാറ്റയുടെ ടി ടി എസ് കമ്പനിയാണ് പാസ്പോർട്ട് പ്രോസസ് ചെയ്യുന്നത്. ടാറ്റയുടേതാണ് എയർ ഇന്ത്യയും. എയർ ഇന്ത്യയിലാണല്ലോ ഹജ്ജിന് പോകുന്നത്. പാസ്പോർട്ട് ഇല്ലാതെ പോകാനുമാകില്ല. ഇതൊക്കെ ബഹിഷ്കരിക്കാൻ കഴിയുമോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. ബഹിഷ്കരിക്കാൻ കഴിയാത്ത ഒന്നാണ് ടാറ്റ സ്റ്റീൽ. അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സും ടാറ്റ സ്കൈയും ടാറ്റ പ്ലേയും ഡിറ്റിച്ച് സേവനങ്ങളുമുണ്ട്. ടൈറ്റാൻ വാച്ചുകൾ, തനിഷ്കയുടെ സ്വർണവും ഡയമണ്ടും തൊട്ട് ടാറ്റ അസറ്റ് മാനേജ്മെന്റ് വരെയുള്ള നൂറുകണക്കിന് അനുബന്ധ കമ്പനികൾ. ടാറ്റയുടെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരുന്നത് ഇന്ത്യക്ക് പുറത്തു നിന്നാണ്. കേരളത്തിലെ ഇടതു വലത് ജിഹാദികൾ പ്രചരിപ്പിക്കുന്നത് പോലെ സാധാരണക്കാരെ പിഴിഞ്ഞല്ല ടാറ്റ ലാഭമുണ്ടാക്കാറുള്ളത്. ടി സി എസിന്റെ ഏറ്റവും വലിയ ക്ലയന്റ്സ് മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ഫേസ്ബുക്ക് പോലുള്ള വൻകിട കോർപ്പറേറ്റുകളാണ്. ലോകത്തെ മുഴുവൻ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ ഇരുപത്തിനാല് ശതമാനവും അധികവും കടന്നു പോകുന്നത് ടാറ്റയുടെ കേബിൾ ശൃംഖലയിലൂടെയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡേ കെയർ, പ്രസവാവധി, പ്രൊവിഡന്റ് ഫണ്ട് എന്നിവ ജോലിക്കാർക്ക് നടപ്പിലാക്കി. പിന്നീടാണ് ഗവൺമെന്റുകൾ പോലും നടപ്പിലാക്കി തുടങ്ങിയത്. Indian Institute of Science, Tata Institute of Fundamental Research, Tata Institute of Social Science തുടങ്ങി അനവധി രാജ്യാന്തര നിലവാരമുള്ള പഠന കേന്ദ്രങ്ങൾ, നിരവധി ആശുപത്രികൾ, റിസർച്ച് സെന്ററുകൾ, സ്പോർട്സ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയും രാജ്യത്തിന് ഇവർ നൽകി. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മുംബൈ താജ് ഹോട്ടൽ അറുന്നൂറ് ബെഡുള്ള ആശുപത്രിയാക്കിയിരുന്നു ടാറ്റ ഗ്രൂപ്പ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായി എട്ട് മണിക്കൂർ ജോലി നടപ്പാക്കിയത് ഇന്ത്യക്ക് മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്കും മാതൃകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ബിസിനസ് സ്കൂളുകളിൽ മുമ്പിലുള്ള അമേരിക്കയിലെ ബോസ്റ്റണിലെ ഹാർവാർഡ് ബിസിനസ് സ്കൂളിന്റെ ഒരു ബിൽഡിംഗിന്റെ പേര് ടാറ്റ ഹാൾ എന്നാണ്. സി എസ് ആർ എന്ന കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ കമ്പനി കൂടിയാണ് ടാറ്റ. പിന്നീട് ലോകം അത് അനുകരിച്ചു, രാജ്യങ്ങൾ നിയമമാക്കി. അങ്ങനെ എന്നും ചരിത്രം തിരുത്തുകയായിരുന്നു ടാറ്റ. ഈ ടാറ്റയെ നിരോധിക്കാനാണ് കേരളത്തിലെ അടക്കമുള്ള ജിഹാദികൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ അടക്കമുള്ള ജിഹാദികൾ ടാറ്റ നിരോധനം ഏർപ്പെടുത്തും, അല്ല ബഹിഷ്കരണം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞതോടെ സുഡിയോയിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തുന്നത്.